നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞായറാഴ്ചയാണ് എഫ് സി Barcelona യുടെ സീസൺ ഓപ്പണറായ ജോയൻ ഗാംപർ ട്രോഫി മത്സരം. ആ മത്സരം കളിക്കാൻ അവരുടെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ റോബർട്ട് Lewandowski ഉണ്ടാവില്ല എന്ന കാര്യം ഇപ്പോൾ ബാഴ്സ ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുകയാണ്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് എസ്റ്റാഡി യൊഹാൻ ക്രൈഫിൽ എഫ് സി Barcelona യും കോമോയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. മത്സരത്തിൽ നമുക്കറിയാം, Barcelona അവരുടെ സ്ക്വാഡിനെ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിക്കും. അവരുടെ ക്യാപ്റ്റൻ ആരാധകരോട് സംസാരിക്കും. ഇപ്പോൾ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാർക്കാന്ദ്രെ Ter സ്റ്റെഗനെ നീക്കം ചെയ്തിട്ടുണ്ടല്ലോ. പകരം Ronald അറൗഹയാണ് ആ സ്ഥാനത്തുള്ളത്. എന്തായാലും Barcelona ഒഫീഷ്യലി അറിയിക്കുന്നു, "The first team player Robert Lewandowski has a hamstring problem in his left thigh. The striker is unavailable for Sunday's game and his recovery will determine his return" എന്നാണ് അവർ കുറിച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉണ്ട്, ലെഫ്റ്റ് തൈയിൽ ഹാംസ്ട്രിങ് പ്രോബ്ലം ഉണ്ട്. സൺഡേയിലെ മത്സരത്തിന്, അതായത് ജോയൻ ഗാംപർ ട്രോഫിക്ക് അദ്ദേഹം അവൈലബിൾ അല്ല. അദ്ദേഹം എന്ന് തിരികെ വരും എന്നുള്ളത് അദ്ദേഹത്തിന്റെ റിക്കവറിക്ക് അനുസരിച്ചിരിക്കും എന്ന് എഫ് സി Barcelona ഇതാ ഒഫീഷ്യലി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം, "Ronald Araujo will give the first captain speech at the Gamper." ഇത് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വിവരമാണ്, ഒഫീഷ്യലി പറഞ്ഞിട്ടുള്ളതല്ല. എന്തായാലും ആ കാര്യം സ്വാഭാവികമാണ്. അദ്ദേഹത്തിനാണല്ലോ ഇപ്പോൾ ഫസ്റ്റ് ടീം ക്യാപ്റ്റന്റെ ഫസ്റ്റ് ക്യാപ്റ്റന്റെ ഡ്യൂട്ടി കൊടുത്തുള്ളത്. അപ്പോൾ അദ്ദേഹം തന്നെ ആരാധകരോട് സംസാരിക്കും. എന്തായാലും Barcelona മികച്ച രൂപത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ്. അതിനിടക്കാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുള്ളത്, അതായത് ഇനീഗോ മാർട്ടിനസിന്റെ ആ ഒരു ട്രാൻസ്ഫർ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും അതിന് പരിഹാരം അവർ കാണുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. നിലവിൽ Barcelona Joan Gamper trophy trophy കളിക്കാൻ ഇറങ്ങുമ്പോൾ റോബർട്ട് Lewandowski ഉണ്ടാവില്ല എന്ന കാര്യം ഇതാ കൺഫേം ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു വിവരം കൂടി വരുന്നത്, ഡാനി Olmo ഇന്ന് ടീമിനോടൊപ്പം ട്രെയിൻ ട്രെയിനിങ് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന് മസിൽ ഓവർലോഡിന്റെ പ്രശ്നമുണ്ട് എന്നുള്ള വിവരം കൂടി വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.